യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കുരുവിക്കോണം സ്വദേശി സുജീഷ് എന്നയാളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് ആലപ്പുഴ നൂറനാട് പടനിലം വൃന്ദാവനം വീട്ടിൽ രാജേഷ് എന്ന അമ്പിളി രാജേഷ്, പത്തനംതിട്ട പള്ളിക്കൽ പയ്യനല്ലൂർ മീനത്തേരിൽ വീട്ടിൽ സുമേഷ് എന്നിവരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നാല് ദിവസങ്ങൾക്ക് മുമ്പ് അഞ്ചൽ വടമൺ വഞ്ചിമുക്കിന് സമീപത്തായിരുന്നു ആക്രമണം. കാറിലെത്തിയ സംഘം സുജീഷിനെ വെട്ടുകയായിരുന്നു. വെട്ടുകൊണ്ട് ഓടിയ സുജീഷ് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറി. ഇതോടെ സംഘം രക്ഷപ്പെടുകയായിരുന്നു. തലയ്ക്കും കാലിനും പരിക്കേറ്റ സുജീഷിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഇയാളുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് വധശ്രമം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇതോടെ ഒളിവിൽ പോയ പ്രതികളെ കഴിഞ്ഞ ദിവസം രാത്രിയോടെ അമ്പലപ്പുഴയിൽ നിന്നും പിടികൂടുകയായിരുന്നു. പിടിയിലായ മുഖ്യപ്രതി അമ്പിളി രാജേഷ് മുമ്പ് വടമൺ ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി ജോലി ചെയ്തിരുന്നു. ഈ സമയം ഇയാൾ മദ്യപിച്ചുവെന്ന് പരിക്കേറ്റ സുജീഷ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും രാജേഷിനെ പിന്നീട് ക്ഷേത്രത്തിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ പലപ്പോഴും നേരിട്ടും അല്ലാതെയും വാക്കേറ്റം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. ആക്രമണത്തിനായി ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം സുഹൃത്തുക്കളായിരുന്ന സുജീഷും അമ്പിളി രാജേഷും തമ്മിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിനായി റിമാൻഡ് ചെയ്ത പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് തീരുമാനം. ഇതിനായി ഉടൻ കോടതിയിൽ അപേക്ഷ നൽകും. പിടിയിലായ രാജേഷും സുമേഷും നിരവധി കേസുകളിൽ പ്രതികളാണ്. സുമേഷിനെതിരെ കാപ്പ ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്.
ഈ ആവേശം നേരത്തെ കാണിക്കുന്നത്.
അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ബി സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കേസിൽ ഒളിവിലുള്ള മറ്റു പ്രതികളെയും ഉടൻ പിടികൂടുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. Nattuvartha, Anchal.